കേരളത്തിലെ സാധാരണക്കാരായ ശ്രീനാരായണീയർക്ക് വലിയ ആശ്വസിക്കാൻ വക നൽകുന്ന ഒരു വലിയ കാര്യം വെള്ളാപ്പള്ളി നടേശൻ ചെയ്തു. അത് നിങ്ങൾ അറിഞ്ഞു കാണുമോ എന്ന് എനിക്കറിയില്ല. വെള്ളാപ്പള്ളി നടേശൻ കോൺഗ്രസ് നേതൃത്വത്തിന്, ഹൈക്കമാൻഡിന് ഒരു കത്തെഴുതി. ആ കത്ത് പറയുന്ന, പരാമർശിക്കുന്ന കാര്യം, വി ഡി സതീശനെ നിങ്ങൾ കയറൂരി വിട്ടിരിക്കുകയാണ്. മല്ലികാർജുൻ ഖാർഗെക്കും സോണിയാഗാന്ധിക്കും ഒക്കെയാണ്, രാഹുൽ ഗാന്ധിക്കുമാണ് കത്ത്. ഇവിടെ മതേതര ജനാധിപത്യ സ്വഭാവമുള്ള ഒരു നാടാണ്. ശുദ്ധ വർഗീയത പറഞ്ഞു നടക്കുന്ന ഈ സതീശൻ നിങ്ങളുടെ പ്രസ്ഥാനത്തിന് നാണക്കേടാണ്. ഈഴവരെ കണ്ടാൽ അയാൾക്ക് അയിത്തമാണ്. ഈഴവ നേതാവായ എന്നെ അയാൾ പരമപുച്ഛത്തോടെയാണ് കാണുന്നത്. അയാൾ കാണുന്ന സ്ഥലത്തൊക്കെ എസ് എൻ ഡി പിയെയും നാരായണീയരെയും അപമാനിച്ച് നടക്കുകയാണ്. നിങ്ങൾ അയാളെ കയറൂരി വിട്ടിരിക്കുകയാണെങ്കിൽ അത് താക്കീത് ചെയ്യണം. അയാളെ നേർവഴിക്ക് നയിക്കാനുള്ള സന്മനസ് നിങ്ങൾക്കുണ്ടാകണമെന്നാണ് വെള്ളാപ്പള്ളിയുടെ കത്തിന്റെ അടിസ്ഥാനം. വെള്ളാപ്പള്ളി കത്തെഴുതിയത് വളരെ ആ, നിർണായകമായ ഒരു ഘട്ടത്തിലാണ് എന്നത് അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വെള്ളാപ്പള്ളി കത്തെഴുതാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ വെള്ളാപ്പള്ളിയെ തലങ്ങും വിലങ്ങും വി ഡി സതീശൻ ഓടി നടന്ന് വിമർശിക്കുന്നുണ്ട്. വെള്ളാപ്പള്ളിയെ വർഗീയവാദി എന്ന മുദ്ര കുത്തിയത് വി ഡി സതീശനാണ്. പക്ഷേ ഞാൻ വെള്ളാപ്പള്ളിയുമായി അടുത്ത് നിൽക്കുന്ന ചില ആളുകളെടുത്തും എസ് എൻ ഡി പി പ്രസ്ഥാനത്തിന്റെ വിമത പ്രസ്ഥാനങ്ങളുണ്ട് ചില ആളുകൾ. വെള്ളാപ്പള്ളി മലപ്പുറം പ്രസംഗം നടത്തിയ ആ സമയത്ത് തന്നെ വിമത നേതാക്കളിൽ ചിലരെ ഞാൻ വിളിച്ചിരുന്നു. വെള്ളാപ്പള്ളിക്ക് വെള്ളാപ്പള്ളി ഇങ്ങനെ പറഞ്ഞു, ശുദ്ധ വർഗീയതയാണ് പറഞ്ഞിരിക്കുന്നതെന്ന വിമർശനം വരും, നിങ്ങൾക്ക് വെള്ളാപ്പള്ളിക്കെതിരെ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ഞാൻ അവരോട് ചോദിച്ചിരുന്നു. അപ്പൊ അവർ പറഞ്ഞത്, വെള്ളാപ്പള്ളി പറഞ്ഞതിൽ എന്ത് തെറ്റാണ്? വെള്ളാപ്പള്ളി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. മലപ്പുറത്ത് അങ്ങോട്ട് ചെന്ന് നോക്കുക. മലപ്പുറത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് ഒരു എന്താണ് വീട് വയ്ക്കുമ്പോൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു പൊതു സ്ഥലത്ത് എന്തെങ്കിലും ഒരു പൂജ നടത്താൻ പോലും അവർ സമ്മതിക്കാറില്ല. നാരായണ ഗുരുവിന്റെ പ്രതിമയോ ചിത്രമോ വെച്ച് ഒരു പുഷ്പം അർപ്പിക്കാൻ പോലും അവർ അനുവദിക്കാറില്ല, അനുവദിക്കുന്നില്ല. അത് വാസ്തവമാണ്. അതുകൊണ്ട് വെള്ളാപ്പള്ളിയെ ഞങ്ങൾ വിമർശിക്കുന്നില്ല, വെള്ളാപ്പള്ളി പറഞ്ഞത് ശരിയാണ് എന്ന് ഈഴവ സമുദായ നേതാക്കൾ, വെള്ളാപ്പള്ളിയെ നഖശിഖാന്തം അടിമുടി എതിർക്കുന്ന ആളുകൾ, അവർ പോലും പറഞ്ഞത് അതാണ്. അപ്പൊ വെള്ളാപ്പള്ളി പറഞ്ഞത് മലപ്പുറം ജില്ല ജില്ലയിൽ ഉണ്ടാ ഉണ്ടായിരിക്കുന്ന വർഗീയ ധ്രുവീകരണം തന്നെയാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്. പുറമേക്ക് എല്ലാവരും ഒന്നാണ് എന്ന് നടി നാട്യമുണ്ടെങ്കിലും രാഷ്ട്രീയ ആളുകളും ചില ആളുകളും ഒക്കെ ഈഴവരെ ഒഴിവാക്കുക, ഒഴിവാക്കി നിർത്തുക, അവരുടെ സ്വാതന്ത്ര്യത്തെ കൈയടക്കുന്ന രീതിയൊക്കെ കണ്ട് കണ്ട് മടുത്തിട്ട് വെള്ളാപ്പള്ളി പൊട്ടിത്തെറിച്ചു പോയതാണ്. വെള്ളാപ്പള്ളി അവിടെ പറഞ്ഞത് സ്കൂള് കിട്ടാത്തതിലുള്ള വിഷമം മാത്രമാണെന്ന് ഞാൻ കരുതുന്നില്ല. സ്കൂള് കിട്ടാത്തതിൽ മാത്രമല്ല, ആ ജില്ലയിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന മറ്റ് പ്രതിസന്ധികൾ കൂടി ചൂണ്ടിക്കാട്ടുക തന്നെയായിരുന്നു വെള്ളാപ്പള്ളിയുടെ ഉദ്ദേശം. അതിൽ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. അത് വിമർശനം വന്നപ്പോഴാണ് വെള്ളാപ്പള്ളി ഉരുണ്ട് കളിച്ചത്. ഞാൻ പറഞ്ഞത് യു ഡി എഫിന്റെ ഭരണകാലത്തുണ്ടായ ഞങ്ങൾ എസ് എൻ ഡി പി നേതൃത്വത്തിനുണ്ടായ എസ് എൻ ഡി പിക്കുണ്ടായ എന്താണ് വലിയ തിരിച്ചടികളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ മറ്റൊന്നുമല്ല എന്ന് വെള്ളാപ്പള്ളി തിരുത്തിയത്. അല്ലാതെ പറഞ്ഞത് കൃത്യം മുസ്ലിം ലീഗിനെ കുറിച്ചും മുസ്ലിം സമുദായത്തിലെ ചില തീവ്ര സ്വഭാവമുള്ള ആളുകളും എല്ലാത്തിലും ഉണ്ടാവുമല്ലോ, നന്മയുള്ള ആളുകളുമുണ്ട്, തിന്മയുള്ള ആളുകളുമുണ്ട്. അപ്പോൾ തിന്മ ഇങ്ങനെയുള്ള തീവ്ര സ്വഭാവമുള്ള ആളുകൾ അവിടെ സമൂഹത്തെ ഹൈജാക്ക് ചെയ്ത് വച്ചിരിക്കുന്നു, ജില്ലയെ ഹൈജാക്ക് ചെയ്ത് വച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് വെള്ളാപ്പള്ളി പറയാൻ ഉദ്ദേശിച്ചത്. ആ വെള്ളാപ്പള്ളിയെയാണ് വി ഡി സതീശൻ എതിർത്തത്. വി ഡി സതീശൻ എതിർത്തതിന് മറ്റ് ചില കാരണങ്ങൾ കൂടി ഉണ്ട്, അത് നമുക്ക് കൃത്യമായി അറിയാം. വി ഡി സതീശൻ അങ്ങും നിൽക്കും ഇങ്ങും നിൽക്കും, താനും തന്റെ തടി കേടാകാതെ, കോൺഗ്രസിന്റെ പൊതു സ്വഭാവം അതാണ്, തങ്ങളുടെ കടി തടി കേടാകരുത്, തങ്ങൾക്ക് കിട്ടേണ്ട സാധനം കിട്ടുകയും വേണം. അതാണ് വി ഡി സതീശൻ കാണിച്ചത്. വി ഡി സതീശൻ ഈ വർഗീയതയെ വെള്ളാപ്പള്ളി പറഞ്ഞതിനെ കറക്റ്റ് അർത്ഥത്തിലെടുക്കുകയും വെള്ളാപ്പള്ളിയെ തിരിച്ചടിക്കുകയും ചെയ്തു. വെള്ളാപ്പള്ളി പറയുന്നത് തെറ്റാണ്, സമൂഹത്തെ ഭിന്നിപ്പിക്കുന്നതാണ്, ഭിന്നസ്വരം ഉണ്ട് എന്ന് വരുത്തി തീർക്കുന്നതാണ് വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന എന്നാണ് വി ഡി സതീശന്റെ വിമർശനം. അത് വി ഡി സതീശൻ എല്ലാ വേദിയിലും തുറന്ന് പറയുകയും ചെയ്യും. അല്ലാതെ വെള്ളാപ്പള്ളിയോട് വ്യക്തിപരമായ ശത്രുത വെച്ചിട്ടല്ല, പാർട്ടിയുടെ ലൈൻ അതാണ്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നതെന്ന് വെള്ളാപ്പള്ളി പറയുകയും ചെയ്യും. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളി അത് വി ഡി സതീശനാണ് ഇത് പൊക്കിക്കൊണ്ട് നടക്കുന്നത്, മറ്റെല്ലാ രാഷ്ട്രീയ കക്ഷികളും മറ്റെല്ലാ ആളുകളും തനിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു, മുസ്ലിം ലീഗ് തന്നെ ഒറ്റുകൊടുക്കുന്നത് പോലെ പെരുമാറി, അതാണ് താൻ പറഞ്ഞതെന്ന് എന്താണ് സമ്മതിച്ചിട്ടും വി ഡി സതീശൻ മാത്രം എനിക്കെതിരെ ഇങ്ങനെ ആ കുഴലൂത്ത് നട നടക്കുന്നു, അതുകൊണ്ട് വി ഡി സതീശൻ ഒരു മൂക്ക് കയർ വേണം എന്ന് വെള്ളാപ്പള്ളി ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. വെള്ളാപ്പള്ളി ആ ആഗ്രഹത്തിന്റെ പൂർത്തീകരണം എന്നോണമാണ് എൻ എസ് എസ് കൂടി വെള്ള ഈ വി ഡി സതീശനെ തള്ളിപ്പറയുന്നത്. V D N S S V D സതീശനെ തള്ളിപ്പറയുന്നതിന് ഒരു ന്യായീകരണമൊക്കെ കാണുന്നുണ്ട്. അത് ആ ന്യായീകരണമൊക്കെ വഴിയെ നമുക്ക് വിശദീകരിക്കാം. ഏതായാലും വെള്ളാപ്പള്ളി സംസ്ഥാനത്തെ ശ്രീനാരായണീയർക്ക് ആകെ ഗുണം ചെയ്യുന്ന ഒരു വലിയ സംഭവം ചെയ്തിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, രാഹുൽ ഗാന്ധിക്കും മല്ലികാർജുൻ ഖാർഗെക്കും കത്തെഴുതി പ്രതിപക്ഷ നേതാവിനെ ഈ കയറൂരി വിടുന്നത് ശരിയല്ല എന്നാണ് ആ കത്തിന്റെ അടിസ്ഥാനം.